രണ്ടായിരത്തി അഞ്ചിലൊരു രാത്രി ഈ ക്ലബ് ഹൗസ് ഉണ്ടല്ലോ, ഈ വില്ലയ്ക്ക് ഒരു ക്ലബും ക്ലബ് ഹൗസും ഒക്കെ ഉണ്ടല്ലോ, ആ വില്ലകളുള്ള സ്ഥലത്ത് ആ ക്ലബ് ഹൗസിലെ ഗസ്റ്റ് റൂമിൽ ഒരു പോലീസ് റെയ്ഡ് നടന്നു.
ഉം. ഉം.
ഡോക്ടർ റോയ് മരിക്കുന്നത് വരെ പല ആളുകൾക്കും കൺകണ്ട ദൈവമായിരുന്നു ഡോക്ടർ റോയ്. ഒരു തരത്തിലുള്ള ആക്ഷേപങ്ങളും ആ വ്യക്തിയെപ്പറ്റി അങ്ങനെ എങ്ങും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ ദാ ഇപ്പോ ആ വ്യക്തിയുടെ മരണശേഷം പല തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് ആ വ്യക്തിക്കെതിരെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലത എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായിട്ട് ഡോക്ടർ റോയിയെ വർഷങ്ങൾക്ക് മുമ്പ് റെയ്ഡിൽ പിടിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം വരെ ഇതാ ഇപ്പോ പുറത്തു വരുന്നു. ഈ ലത ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് വിശദമാക്കി തരാം. അതുപോലെ തന്നെ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് ഡോക്ടർ റോയ് അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം പുറത്തു വന്ന് Confident group എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങിയതല്ല. ഈ റെയ്ഡ് കാരണം ഡോക്ടർ റോയിയെ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതാണ്. പുറത്താക്കിയപ്പോഴും അങ്ങനെ വെറുതെ ഒന്നും ഡോക്ടർ റോയ് പോയില്ല. ആ ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന സ്ഥാപനം മുച്ചൂടും മുടിച്ചിട്ടാണ് ഡോക്ടർ റോയ് ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയത്. ഡോക്ടർ റോയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോയ്ക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് തരിക. കമന്റ് ബോക്സിൻ്റെ അവിടെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. Doctor C J Roy doctorate പോലും പുള്ളി പണം കൊടുത്ത് മേടിച്ചതാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ ഇപ്പൊ പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബം നല്ല രീതിയിലുള്ള ഒരു സൈബർ അറ്റാക്ക് ഇപ്പോൾ നേരിടുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ കുടുംബത്തിനെ എന്തിനാണ് പിടിക്കാൻ പോകുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അവര് പോട്ടെ, അവരെ വിടൂ. പക്ഷെ ഈ വ്യക്തി ആരായിരുന്നു എന്നുള്ള കാര്യം ഇനിയെങ്കിലും മലയാളികൾ മനസ്സിലാക്കണം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, പുള്ളി ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. പുള്ളി അമ്പത് ലക്ഷം രൂപ ബിഗ് ബോസിൽ വരുന്ന വിജയ്ക്ക് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഈ സീസണിൽ നമ്മുടെ അനീഷിന് കൊടുത്തു, പിന്നെയും പത്ത് ലക്ഷം. ഇങ്ങനെ പുള്ളി ഒരുപാട് കാര്യങ്ങൾ പുള്ളി ചെയ്യുന്നുണ്ട്, ഒരുപാട് സ്പോൺസർഷിപ്പുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഒരു നന്മ പുള്ളി കാണുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. നന്മ ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ അപ്പുറത്ത് പുള്ളിക്ക് ബിസിനസ് വളരുന്നുണ്ടേ. മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു സാധനം ഗംഭീരമായിട്ട് പുള്ളി ചെയ്യുന്നുണ്ട്. പുള്ളി പുള്ളിയെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. വൃത്തിക്ക് വൃത്തിക്ക് പുള്ളി പുള്ളിയെ മാർക്കറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അത് ഒന്ന് ചിന്തിച്ചാൽ എല്ലാ മലയാളികൾക്കും മനസ്സിലാവും. ഇനി എന്താണെങ്കിലും ഞാൻ കൂടുതൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞങ്ങോട്ട് ദീർപ്പിക്കുന്നില്ല, വെറുപ്പിക്കുന്നില്ല. അതാണ് കറക്റ്റ് പോയിന്റ്, വെറുപ്പിക്കുന്നില്ല. അതിനു പകരം ദാ ഈ ഒരു വോയിസ് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
രാവിലെ റോയി ഒരു ദിവസം തുടങ്ങുന്നത് ഓഫീസിൽ വന്നിട്ട് കൃഷ്ണൻ നമ്പൂതിരിയുടെ കാലിൽ തൊട്ട് വന്ദിച്ചിട്ട് ആണ് ദിവസമൊക്കെ തുടങ്ങിയത്.
ആ.
അങ്ങനെ കാലിൽ തൊട്ട് വന്ദിക്കുന്നതൊക്കെ വലിയ സന്തോഷമായിരിക്കുമല്ലോ ചില ആളുകൾക്ക്.
അതെ അതെ.
അപ്പൊ അങ്ങനെ തുടങ്ങിയിരുന്നു. ഈ ലതയുടെയും വലിയ വിശ്വാസം ആർജിച്ചിരുന്നു റോയ് ആ കാലത്ത്.
ഉം.
അപ്പോ നമ്പൂതിരി അതിനൊക്കെ മുമ്പ് കെൽട്രോണിൽ എഞ്ചിനീയർ
ഉം.
ഈ നമ്പൂതിരി ലത മനസ്സിലായി കാണുമല്ലോ, ക്രിസ്റ്റൽ ഗ്രൂപ്പ്, ഡോക്ടർ റോയ് ജോലി ചെയ്തിരുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പ് പിടികിട്ടിയോ? ഡോക്ടർ റോയ് അവിടുന്ന് ഇറങ്ങാനുള്ള കാരണം ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ മുച്ചൂടും റോയ് മുടിപ്പിച്ച കഥ, അതാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഓക്കെ, നമ്പൂതിരി എന്ന് പറയുന്ന പാവം മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ജീവൻ വെടിഞ്ഞു. അദ്ദേഹം സ്വയം റോയിയെ പോലെ തന്നെ തീർന്നു. ആ വ്യക്തിയുടെ മേളിലിരിക്കുന്ന ആത്മാവിന്റെ പ്രാക്കാണോ എന്താണോ അറിയില്ല, ബാക്കി കേൾക്കാം നമുക്ക്. ആ കാലത്തെ കഥയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. വളരെ ക്ലിസ്റ്റ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങളിത് കേൾക്കണം, ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ കഥ. എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ആയിരുന്നു.
ഓ.
കെൽട്രോണിൽ എഞ്ചിനീയർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗൾഫിൽ ജോലിക്ക് പോയി.
ഉം.
കെൽട്രോൺ എപ്പോഴും പ്രതിസന്ധിയിലായിരുന്നല്ലോ.
അതെ.
പല ആളുകളും ഇപ്പൊ കെൽട്രോണിൽ നമ്മുടെ ടി ജി കെൽട്രോണിൽ ജോലി ചെയ്തിരുന്നല്ലേ, നീലകണ്ഠൻ, സി ആർ നീലകണ്ഠൻ കെൽട്രോണിൽ ഉണ്ടായിരുന്നതാണ്.
അതെ.
അപ്പോൾ പല ആളുകളും അവിടുന്ന് ജോലി വിട്ട് വേറെ സ്ഥലത്തേക്കൊക്കെ പോവുമായിരുന്നല്ലോ അതിൻ്റെ പ്രതിസന്ധി കാരണം. അങ്ങനെ ഗൾഫിൽ പോയി കൃഷ്ണൻ നമ്പൂതിരി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഉണ്ടാക്കിയ പണം കൊണ്ടുവന്നിട്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത് കൃഷ്ണൻ നമ്പൂതിരി. അപ്പം ഇങ്ങനെയാണ് ബംഗളൂരുവിൽ തുടങ്ങുന്നത്.
ഉം. ഉം.
ഇപ്പൊ ക്രിസ്റ്റൽ കൊച്ചിയിലാണ്. അന്ന് ബംഗളൂരുവിൽ ഈ വേറിട്ട കൃഷ്ണൻ നമ്പൂതിരിയുടെ നല്ല പെരുമാറ്റമൊക്കെ ആയതുകൊണ്ട് ആളുകൾക്കൊക്കെ ഇഷ്ടമായിരുന്നു.
ഉം.
അപ്പോൾ ലതയാണ്, ലതയ്ക്ക് വേറെ ജോലി ചെയ്ത് പരിചയമൊന്നുമില്ല, ലതയാണ് ഈ ഫിനാൻസ് ഒക്കെ നോക്കിയിരുന്നത്. അപ്പോൾ പ്രോജക്റ്റ് എക്സിക്യൂഷൻ്റെ ഒരു ഒരു ഒഴിവ് വന്നപ്പോൾ പ്രോജക്റ്റ് മാനേജറുടെ അതിൽ റോയിക്ക് കണ്ണു വന്നു.
ഉം.
അപ്പോൾ റോയിയുടെ കഴിവുകളിലൊക്കെ വിശ്വാസം ഉള്ളത് കൊണ്ട് അവർ കൃഷ്ണൻ നമ്പൂതിരി അതിലേക്ക് അയാളെ അപ്പോയിന്റ് ചെയ്തു.
ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ ഒരു സെയിൽസ് മാനേജറായിട്ട് തുടങ്ങിയ ഒരാളായിരുന്നു ഡോക്ടർ റോയ്. പിന്നെ അദ്ദേഹത്തിൻ്റെ നാവ്, അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ടൊക്കെ ഒരുപാട് ഒരുപാട് ബിസിനസ് ആ ഒരു സ്ഥാപനത്തിന് ഡോക്ടർ റോയ്ക്ക് കൊണ്ടുവരാൻ സാധിച്ചു. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു കമ്പനിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഡോക്ടർ റോയ് ഉണ്ടാക്കി കൊടുക്കുന്നത് കണ്ട് കമ്പനിയിൽ ഒരു പ്രൊജക്ട് മാനേജറുടെ ഒരു വേക്കൻസി വന്നപ്പോഴത്തേക്ക് ആ കമ്പനിയുടെ ഉടമസ്ഥൻ നമ്പൂതിരി തന്നെ, ദാ മോനെ നീ ഇവിടെ കയറി ഇരുന്നോ എന്നും പറഞ്ഞ് ഡോക്ടർ റോയിയെ അവിടെ കയറ്റി ഇരുത്തി. ആ കമ്പനിയിൽ ഒരു ഷെയറും കൊടുത്തു. അത് ആ ഒരു കമ്പനി എന്നല്ല, ഒട്ടുമിക്ക എല്ലാ നല്ല കമ്പനികളും ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലേ? ഒരു കമ്പനിയിലെ ഒരു ഡയറക്ടർ ബോർഡിലേക്കോ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഇത്ര ഷെയർ അയാൾക്ക്, കാരണം അയാൾ ഒരിക്കലും അവിടുന്ന് പോകാതിരിക്കാൻ, അയാളെ കൊണ്ട് കമ്പനി വളരും എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അയാൾക്ക് ഒരു ചെറിയ ഷെയർ കൊടുക്കും. പിടികിട്ടിയോ? അതെല്ലാ നല്ല കമ്പനികളും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ നമ്പൂതിരിയുടെ കമ്പനി ക്രിസ്റ്റൽ ഗ്രൂപ്പും ചെയ്തു. അവരുടെ നാശം അവിടെ തുടങ്ങി. നമുക്ക് ബാക്കി കേൾക്കാം.
മാത്രമല്ല, ഈ പ്രത്യേകിച്ച് പണമൊന്നും ഇറക്കാതെ റോയിയെ ഇതിൽ പാർട്ട്ണറാക്കി ചേർക്കുകയും ചെയ്തു ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ. അപ്പോൾ രണ്ടായിരത്തി മൂന്നില് ക്രിസ്റ്റൽ നൂറ് കോടി രൂപയുടെ ക്ലബിൽ കയറി. റിയൽ എസ്റ്റേറ്റ് നല്ല ഒരു ഗ്രൂപ്പായിട്ട് മാറിയത് നൂറ് കോടി ക്ലബിൽ കയറി. നമ്പൂതിരി ശ്രദ്ധിച്ചിരുന്നത്, കൃഷ്ണൻ നമ്പൂതിരി ശ്രദ്ധിച്ചിരുന്നത് സെയിൽസിലാണ്. രഥയ്ക്ക് അത്ര അത്തരം കാര്യങ്ങളിൽ പരിചയമില്ലല്ലോ. അപ്പോൾ റോയി പതു പതുക്കെ ഈ പണം അദ്ദേഹത്തിൻ്റെതാക്കി മാറ്റിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് ആരോപണം. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലിയും അതനുസരിച്ചിട്ട് മാറാൻ തുടങ്ങി. പിന്നീട് കാണുന്ന ആ ജീവിതശൈലിയിലേക്കൊക്കെ മാറാൻ തുടങ്ങി. രണ്ടായിരത്തി അഞ്ചിലൊരു രാത്രി ഈ ക്ലബ് ഹൗസ് ഉണ്ടല്ലോ, ഈ വില്ലയ്ക്ക് ഒരു ക്ലബും ക്ലബ് ഹൗസും ഒക്കെ ഉണ്ടല്ലോ, ആ വില്ലകളുള്ള സ്ഥലത്ത് ആ ക്ലബ് ഹൗസിലെ ഗസ്റ്റ് റൂമിൽ ഒരു പോലീസ് റെയ്ഡ് നടന്നു. പോലീസ് റെയ്ഡ് നടന്നിട്ട് അവിടെ പോലീസ് കമ്മീഷണറായിരുന്ന ആൾക്ക് നമ്പൂതിരിയായിട്ട് നല്ല പരിചയമായിരുന്നു. അപ്പോൾ ആ പോലീസ് കമ്മീഷണർ കുറെ വിവരങ്ങൾ കൊടുത്തു, റോയിയെ പിരിച്ചുവിട്ടു. റെയ്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഏത് തരമാണെന്നുള്ളത് ഊഹിക്കുക, അതായത് അതിൻ്റെ ധാർമ്മികതയും മറ്റു കാര്യങ്ങളിലേക്കും നമ്മൾ പോകുന്നില്ല.
ഞാനും ഒരുപാട് അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇനി പറയുന്നില്ല, എല്ലാവർക്കും മനസ്സിലായല്ലോ. ക്ലബ് ഹൗസിൽ ഒരു റെയ്ഡ് നടന്നു. അവിടെ വെച്ച് ഡോക്ടർ റോയിയെ പൊക്കി അങ്ങ്, മനസ്സിലായോ? പൊക്കി, കയ്യോടെ പൊക്കി, പോലീസ് പൊക്കി. നമ്പൂതിരിയെ അറിയാവുന്ന ഉദ്യോഗസ്ഥനായിരുന്നു. നമ്പൂതിരിയോട് പറഞ്ഞു. നമ്പൂതിരി പിരിച്ചുവിടാൻ തീരുമാനിച്ചു. കാരണം ഇനിയും ഇനി അങ്ങനെ ഒരുത്തനെ പിടിച്ച് നിർത്തിക്കഴിഞ്ഞാൽ പണി പാളും. മനസ്സിലായോ? ഇല്ലേ? ചെയ്തത് അപ്പോ തെണ്ടിത്തരമല്ലേ? ഇത്രയും വലിയൊരു കമ്പനിയിൽ ഷെയർ കൊടുത്തു, പിടിച്ചിരുത്തി, എന്നിട്ട് സ്വന്തം ഭാര്യയെ കൊണ്ടുപോയി. കൂടുതൽ ഞാൻ പറയണ്ടല്ലോ.
ഇപ്പൊ വോയിസിലാണെങ്കിൽ പോലും ഒരുപാട് അതിനെ അങ്ങോട്ട് വിശദീകരിക്കുന്നില്ല, വിശദീകരിക്കാൻ നിൽക്കുന്നില്ല, തപ്പിപ്പോയാൽ മതി. നമ്മൾ വേറെയും പല കഥകൾ കേട്ടു. നമ്പൂതിരിയുടെ ഭാര്യ ആണ് ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ, അതിനുശേഷം അതും കൈയൊഴിഞ്ഞു. പുള്ളി പോയി. എന്തിനെ എന്തിനടുത്ത് താങ്ങി നിൽക്കണം? പുള്ളി ഇതാ ഇതേ നോക്കിയുള്ളൂ. മനസ്സിലായോ? പുള്ളിയുടെ ഈ ഈ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇന്റർവ്യൂവിലൊക്കെ പറയുന്ന മറ്റേ കാര്യം ഉണ്ടായിരുന്നല്ലോ, ആറായിരം രൂപയ്ക്ക് സെന്റിന് ആറായിരം ഉള്ളപ്പോൾ മേടിച്ചതാണെന്ന്. അതൊക്കെ ഈ നമ്പൂതിരിയെ പറ്റിച്ച പണത്തിലാണ് എന്നാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത്. മനസ്സിലായോ? ബാക്കി കേട്ടോ നിങ്ങൾ. കൂടുതൽ ഞാൻ ഇനി വിശദീകരിക്കണ്ടല്ലോ. ഈ ഈ വൃത്തികെട്ട കേസ്, ക്ലബ് ഹൗസിൽ നിന്ന് പൊക്കിയ കേസ്, ബാക്കി കേൾക്കാം.
ഉം.
റോയിയെ പിരിച്ചുവിട്ടു. പക്ഷേ അപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ സ്ഥലങ്ങൾ വാങ്ങിയിട്ടുണ്ടല്ലോ ക്രിസ്റ്റലിന് വേണ്ടിയിട്ട്.
ആ ആ
ഇതൊക്കെ റോയിയോട് ഇന്ന സ്ഥലത്ത് പോയത് നോക്ക്, നം ക്രിസ്റ്റൽ ഗ്രൂപ്പിന് വേണ്ടി മേടിക്കുക എന്നൊക്കെ പറയുമല്ലോ, പാർട്ട്ണറുമാണ്.
അതെ. ആ
ഇത് മേടിച്ചിരിക്കുന്നത് മുഴുവൻ റോയിയുടെ പേരിലാണ്.
സ്വന്തം പേരിൽ.
അതാണ് ഈ സർജാപുരയിൽ ഞാൻ പണ്ടേ മേടിച്ചിരുന്നു സെന്റിന് ആറായിരം രൂപ എന്നൊക്കെ പറയുന്നില്ലേ.
ആ
അപ്പോൾ ഇതൊക്കെ റോയിയുടെ പേരിലാണ് എന്നുള്ളത് വ്യക്തമായി. പിന്നെ പാർട്ട്ണർഷിപ്പ് എഗ്രിമെന്റ് പ്രകാരം ഈ റിസോർട്ടുകൾ, അതുപോലെ ഈ കൊമേഴ്ഷ്യൽ ബിൽഡിങ്സിൻ്റെ ക്രിസ്റ്റൽ ഗ്രൂപ്പ് പണിതത്, അതൊക്കെ എനിക്ക് വേണം, കുറെ പണവും വേണം, ഞാൻ പിരിഞ്ഞു പോകാൻ എന്ന് ഡിമാൻഡ് ചെയ്തു.
ഉം. ഡിമാൻഡിലിട്ട്
അപ്പോൾ കൃഷ്ണൻ നമ്പൂതിരി തർക്കത്തിനൊന്നും നിന്നില്ല, ചെയ്തു, അതൊക്കെ ചെയ്തു.
പോയില്ല.
ക്രിസ്റ്റൽ ഗ്രൂപ്പ് പ്രതിസന്ധിയിലായി.
പിളർന്നു.
എങ്ങനെ പ്രതിസന്ധിയിലാകാതിരിക്കും? ഏ ആ മനുഷ്യന്റെ സാഹചര്യം. ഇവനെ എന്നാ പറഞ്ഞങ്ങ് വിട്ടേക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അവന് ഷെയർ ഹോൾഡർ ആണല്ലോ, കൊടുത്തല്ലേ പറ്റൂ, ചോദിച്ചു കുറെ. അങ്ങനെ നേരത്തെ അല്ലെങ്കിൽ തുടക്കത്തിലൊക്കെ നമ്മൾ ഇന്റർവ്യൂകളിൽ പുള്ളി പറഞ്ഞിരിക്കുന്ന മറ്റേ സർജാർപുറയിലെ ആറായിരം രൂപയ്ക്ക് കിട്ടിയ സെന്റ്, ഒരു സെന്റിന് ആറായിരം രൂപ, ഇന്നത് കോലികൾ. അത് ഈ പാവം മനുഷ്യനെ പറ്റിച്ചുണ്ടാക്കിയതാ. ഇതാ പുറത്ത് വന്നു അല്ല, നാറിയില്ലേ? ഏ നാറിയില്ലേ? ഇതിൽ കൂടുതൽ ഇനിയും നാണം കെടാനൊന്നുമില്ല. അത് മാത്രമല്ല റെയ്ഡ് ഇതിപ്പം ഇപ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും അറിയുന്നത് അല്ലേ? ഏ ഇത് അധികം അങ്ങനെ ആരും പറഞ്ഞ് ഞാനും കേട്ടില്ല. കഥകൾ അങ്ങനെ പലതാണ്. മനസ്സിലായോ? ഡോക്ടർ റോയിയുടെ മരണം അതെങ്ങനെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ നിൽക്കുന്നുണ്ട്, അതവിടെ നിൽക്കുന്നുണ്ട്. സ്വയമാണോ അതോ ഇനി ആരെങ്കിലും എന്നുള്ളൊരു കാര്യത്തിന് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നത്തിൽ അവിടെ നിൽക്കുകയാണ്. പക്ഷെ അതിനൊരിക്കലും ഒരു ഉത്തരം ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അതിങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. അതിൻ്റെ പുറത്തുള്ള അന്വേഷണങ്ങൾ ഒരുപാട് നടക്കുമെന്നൊന്നും ഇനിയിപ്പോൾ ആരെങ്കിലും അതിൻ്റെ പുറകിലുണ്ടെങ്കിൽ തന്നെ.
മനസ്സിലായോ? നമുക്കറിയത്തില്ല, അതൊന്നും പുറത്തു വരാൻ സാധ്യതയില്ല. പക്ഷെ ഡോക്ടർ റോയ് ശരിക്കും എന്തായിരുന്നു? ഈ അമ്പതും പത്തും വീടുകൾ വെച്ചു കൊടുക്കുന്ന ഈ മനുഷ്യന്റെ പുറകിൽ ഇങ്ങനെ ഒരു സ്റ്റോറിയുണ്ട്. എല്ലാ ബിസിനസ്സുകാരുടെ പുറകിലും തൊണ്ണൂറ് ശതമാനം പത്ത് പേര് കാണും. വളരെ ഡീസൻ്റ് ആയിട്ട് വന്ന പത്തും കാണുമോ വെച്ചോ. പക്ഷെ തൊണ്ണൂറ് ശതമാനം പേരും എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള തട്ടിപ്പും വെട്ടിപ്പും, ഇല്ലെങ്കിൽ അവർ കോടീശ്വരന്മാരായതിനു ശേഷം ഗവൺമെന്റിനെ വെട്ടിക്കുക, ഇങ്ങനെയുള്ള പരിപാടികളുണ്ട്. ഡോക്ടർ റോയിയുടെ വളർച്ചയും ഡോക്ടർ റോയിയുടെ വളർച്ച തന്നെ നല്ല ഒന്നാന്തരം ഒരു പറ്റിപ്പായിരുന്നു. പറ്റിപ്പിൽ നിന്ന് തുടങ്ങി, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. നമുക്ക് ബാക്കി കുറച്ചും കൂടി ഒന്ന് കേൾക്കാം.
പിളരുകയല്ല, പ്രതിസന്ധിയിലാവുന്നു, കടക്കണിയിലൊക്കെ ആകുന്നു. അങ്ങനെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിലാണ് പുതിയ സ്വന്തമായി കമ്പനി തുടങ്ങുന്നത് റോയ്.
പുതിയ കമ്പനി. ഉം.
അപ്പോൾ ക്രിസ്റ്റലിൽ നിന്നുള്ള മറ്റേ പണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം.
ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു അതായിരുന്നു മൂലധനം എന്നുള്ളത്, ഇതാണ് മൂലധനം എന്നുള്ളത്.
മൂലധനം അല്ലേ?
അപ്പോൾ ഈ സ്വന്തമായിട്ട് ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ അത് നന്നായിട്ടല്ല പ്രവർത്തിച്ചിരുന്നത്, ഒന്നും സമയബന്ധിതമായിട്ടൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ദുബായിലെ ആദ്യത്തെ പ്രോജക്റ്റിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആ തൊണ്ണൂറ്റിയാറ് ഫ്ലാറ്റുകൾ പണിത് അത് ഇരട്ടിപ്പിച്ചതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു.
ഉം. ആ.
അത് വിൽക്കാൻ പറ്റാത്ത ടീമുകൾക്ക് സ്വീകരണം കൊടുക്കുകയും പിന്നീട് ഇത് ഡൗൺ പേയ്മെന്റ് ഇരുപത് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായിട്ട് കുറയ്ക്കുകയും രണ്ട് ദിവസം കൊണ്ട് ദുബായിലെ പ്രോജക്റ്റ് വിൽക്കുകയും ഒക്കെ ചെയ്തു വന്നു.
ആ.
ഇവിടെ സ്വന്തം കമ്പനിയിൽ കാര്യങ്ങൾ ശരിയാകാത്തത് കൊണ്ട് റോയ് ദുബായിലേക്ക് താമസം മാറ്റി ആ കാലത്ത്.
ആ. ആ.
ഇവിടുത്തെ കാര്യങ്ങൾ മര്യാദക്കല്ല, ദുബായിലത്തെ കാര്യങ്ങൾക്കും അങ്ങോട്ട് മാറി. ദുബായിലേക്ക് മാറിയ ശേഷം നമ്മൾ ഈ നാൽപ്പതിനായിരം രൂപ അറുപതിനായിരം രൂപ കൊടുത്താലൊക്കെ ഡോക്ടറേറ്റ് കിട്ടില്ലേ ചില സ്ഥലങ്ങളിൽ നിന്ന്.
കിട്ടും.
അങ്ങനെ ഒരു ഡോക്ടറേറ്റ്
അങ്ങനെ വന്നു. അങ്ങനെ അങ്ങനെ ഡോക്ടർ റോയി ആയത്.
ആയത്. അപ്പോൾ ക്രിസ്റ്റല് കടക്കണിയിലായ ഭാഗം ഞാൻ പറഞ്ഞല്ലോ.
അതെ.
ഇപ്പോൾ പ്രോജക്റ്റുകൾ കൃത്യസമയത്ത് ചെയ്യാതെ വന്നപ്പോൾ പല ആളുകളും കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു.
ആ.
നമ്പൂതിരിയും ലതയും ഒളിവിൽ പോയി ആ കാലത്ത്.
ഓ.
കുറച്ചു കാലം ലത ജയിലിലുമൊക്കെ ആയിരുന്നു എന്നാണ് എൻ്റെ ധാരണ. അപ്പോൾ നമ്പൂതിരിയെ പറ്റി പിന്നെ വിവരമൊന്നും ഇല്ലാതാവുകയും ചെയ്തു.
നമ്പൂതിരിയെ പറ്റി പിന്നെ വിവരമൊന്നും ഇല്ലാതാവുകയും ചെയ്തു. ഓക്കെ, ഇതിനിടയ്ക്ക് എപ്പോഴാണ് ഡോക്ടർ റോയ് നമ്പൂതിരിയുടെ ഭാര്യയെ കല്യാണം കഴിച്ചത് എന്ന് എനിക്കറിയില്ല. കാരണം അങ്ങനെ ഒരു സ്റ്റോറിയും കൂടെ നമ്മൾ കേട്ടതാണ് ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ. അങ്ങനെ ഒരു കഥയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴുള്ള വൈഫ് രണ്ടാം ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകൾ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. ചിലപ്പോൾ ഇനിയും ചിലപ്പോൾ ഈ ഈ നമ്പൂതിരി മരിച്ചതിന് ശേഷമാണോ, ചിലപ്പോൾ അതായിരിക്കാം. അങ്ങനെ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമ്പൂതിരി മരിച്ച കിടക്കുന്ന ആ ഒരു സമയത്തൊക്കെ നമ്പൂതിരിയുടെ വൈഫ് കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണെന്ന് തോന്നുന്നു ഡോക്ടർ റോയ് അവരുടെ ലൈഫിലേക്ക് വരുന്നത്. അതിനെപ്പറ്റി വലിയ ഐഡിയ, വലിയൊരു പിക്ചർ ഇപ്പൊ ഇതിനായിട്ടും പുറത്ത് വന്നിട്ടില്ല. പലരും പല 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 തരത്തിലുള്ള കഥകളാണ് പറയുന്നത്. അത് കറക്റ്റാണോ എന്നറിയാതെ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഈ ലാസ്റ്റ് നമ്മൾ കേട്ടതുപോലെ ഡോക്ടർ റോയ് കേരളത്തിൽ നിന്നിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ പുള്ളിക്ക് നിന്നിട്ട് പുള്ളി ഒരു ബിസിനസ് അങ്ങോട്ട് കെട്ടി ഉയർത്തി. പക്ഷെ അതൊരു പ്രോപ്പറായിട്ട് പോകാതെ വന്നപ്പോൾ പുള്ളി ഇവിടുന്ന് നേരെ കെട്ടും കെട്ടി പുള്ളി ഇവിടുന്ന് നേരെ കെട്ടും കെട്ടി ബാ പുള്ളി ഇവിടുന്ന് നേരെ കെട്ടും കെട്ടി അങ്ങ് ദുബായിലേക്ക് പോയി. ദുബായിലാണ് പിന്നെ പുള്ളിയുടെ വളർച്ച. അതെങ്ങനെ? കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ചതുപോലെ പുള്ളിക്ക് ഉള്ള പാസ്പോർട്ട് വീണ്ടും ഞാൻ വിശദീകരിക്കുന്നില്ല, എന്ത് പാസ്പോർട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഉപയോഗിച്ചുകൊണ്ടുള്ള ദുരുപയോഗങ്ങൾ, പുള്ളിക്ക് കിട്ടിയ ആ ഒരു എന്താണ് സ്വാതന്ത്ര്യം, ഒരു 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 എയർപോർട്ടിൽ പോലും പുള്ളിക്കൊരു കസ്റ്റംസ് ചെക്കിംഗ് പോലും ഇല്ല. അതൊക്കെ ഉപയോഗിച്ച് പുള്ളി എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്തിട്ടുണ്ടോ? അങ്ങനെയാണോ? കാരണം സി, ഒരു നല്ല കമ്പനിയിൽ ജോലി കൊടുത്ത് ആ കമ്പനിയിൽ ഷെയർ കൊടുത്ത ഒരു വ്യക്തിയെ ഇല്ലാതെയാക്കി, മാക്സിമം പുതി പുള്ളിയുടെ കുടുംബം തന്നെ ഇല്ലാതെയാക്കി. അങ്ങനെ ഒരു വ്യക്തിക്ക് വേറെ എന്തും ചെയ്യാൻ സാധിക്കും. പിടികിട്ടിയോ? മാർക്കറ്റിംഗ്, പുള്ളിയുടെ പുള്ളിയുടെ ബിസിനസ് ഉയർത്താൻ വേണ്ടി ലക്ഷങ്ങളോ കോടികളോ ഒക്കെ ചുമ്മാ ദാനം കൊടുക്കുന്നത് പോലെയും അഭിനയിക്കാം. ചിലപ്പോൾ അഭിനയമായിരുന്നിരിക്കാം ഇത്രയും കാലം കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത് സ്വന്തമായിട്ട് ബൂസ്റ്റ് അങ്ങോട്ട് ചെയ്യുന്ന ആ ഒരു പരിപാടി. എന്താണെങ്കിലും ഇങ്ങനെയുള്ള പല കഥകൾ ഡോക്ടർ റോയ് സി ജെയുമായി ബന്ധപ്പെട്ടതായിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ ഡീറ്റെയിൽസ് ഞാൻ പോയി അറിയാൻ ശ്രമിക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ളത് നിങ്ങളെ പിന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.